കാൽമുട്ട് തേയ്മാനത്തിന് പലവിധ ചികിത്സാ രീതികളുണ്ട് നമുക്കറിയാം. അതിൽ ഓപ്പറേഷൻ കൂടാതെയുള്ള നൂതനവും അതേസമയം വളരെ ലളിതവുമായ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. റീജനറേറ്റീവ് തെറാപ്പി അഥവാ പുനരുജ്ജീവന ചികിത്സാ രീതി എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. നമുക്കറിയാം, നമ്മുടെ രക്തത്തിലെ ഒരു പ്രധാന ഘടകമാണ് പ്ലേറ്റ്ലെറ്റ്. ഈ പ്ലേറ്റ്ലെറ്റ് എന്ന ആ ഘടകത്തിന് നമ്മുടെ സന്ധികളിലെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും നശിച്ചുകൊണ്ടിരിക്കുന്ന കോശങ്ങളെ പരിപോഷിപ്പിക്കാനുമുള്ള ശക്തിയുണ്ട്. ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ ഈ ഗുണത്തെയാണ് നമ്മൾ ഈ മുട്ടിലെ തേയ്മാനത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് രോഗിയുടെ രക്തം തന്നെ എടുത്ത് അതിൽ നിന്നും ഈ പ്ലേറ്റ്ലെറ്റിനെ വേർതിരിച്ചെടുത്ത് അതിന് പുറത്ത് ലാബിൽ ഒരു പ്രൊസീജിയറിലൂടെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് രോഗിയുടെ സ്വന്തം മുട്ടിലേക്ക് തന്നെ നമ്മൾ വളരെ ലളിതമായിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വളരെ ലളിതമാണ്. ചെയ്ത് അന്ന് തന്നെ രോഗിക്ക് വീട്ടിൽ പോകാൻ പറ്റും. അതുപോലെ സ്വന്തം രക്തത്തിൽ തന്നെ എടുക്കുന്നതായതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് പാർശ്വഫലങ്ങളൊന്നുമില്ല. ശാസ്ത്രീയ പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത് ഇത് ഒട്ടുമിക്ക രോഗികളിലും ഫലപ്രദമാണെന്നാണ്. എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടും ഈ ചികിത്സാരീതി വളരെ ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തേയ്മാനത്തിൻ്റെ എല്ലാ സ്റ്റേജിലും ഇത് ഫലപ്രദമല്ല. ഉദാഹരണത്തിന് വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജ് കാല് വളഞ്ഞിരിക്കുന്ന അവസരത്തിൽ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതേസമയം തുടക്കത്തിൽ, എത്ര തുടക്കത്തിൽ തേയ്മാനത്തിൽ തുടക്കത്തിൽ നമ്മൾ സൂചി വെക്കുന്നു, ഈ ഇഞ്ചക്ഷൻ വെക്കുന്നു, അത്രയും ഈ ചികിത്സാരീതി കൊണ്ട് നമുക്ക് നല്ല ഫലം കിട്ടും. അതായത് അനുയോജ്യരായ രോഗികളിൽ ശരിയായ സമയത്ത് ഈ ചികിത്സ എടുക്കുന്നത് വളരെ പ്രോമിസിംഗ് ആയ റിസൾട്ട് തരുമെന്ന് ഉറപ്പാണ്.